വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കലാമണ്ഡലത്തിൽ താൽക്കാലിക തസ്തികകളിൽ കുത്തിനിറച്ചവരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. ചാൻസലർ മല്ലിക സാരാഭായി നടത്തിയ വിമർശനങ്ങൾ നിലനിൽക്കെയാണ് പിൻവാതിൽ നിയമനം നടത്താനുള്ള നീക്കം സജീവമാകുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
മല്ലിക സാരാഭായിയെ നിയമിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഈ പിൻവാതിൽ നിയമനം തടയാനുള്ള ആർജവം സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും കാണിക്കണമെന്ന് വള്ളത്തോൾ നഗർ block Congress committee president P I Shanavas ആവശ്യപ്പെട്ടു. കൂടാതെ കഴിഞ്ഞ കാലങ്ങളിൽ കലാമണ്ഡലത്തിൽ നടന്ന നിയമനങ്ങളെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പിൻവാതിൽ നിയമനത്തിന് ശ്രമിച്ചാൽ kalamandalam ഭരണകർത്താക്കൾ വലിയ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും പി ഐ ഷാനവാസ് മുന്നറിയിപ്പ് നൽകി.
കലാമണ്ഡലത്തിലെ വിഷയത്തെക്കുറിച്ച് kalamandalam ചാൻസലറായിട്ടുള്ള മല്ലിക സാരാഭായ് നടത്തിയ വിമർശനം അത്യന്തം ഗൗരവത്തിലുള്ളതും സർക്കാർ അതിനെ ഏറ്റവും ഗൗരവത്തിലെടുത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഞങ്ങളൊക്കെ ഒരുപാട് തവണ ഉയർത്തി കാണിച്ച പിൻവാതിൽ നിയമനം, ആ പിൻവാതിൽ നിയമനം കലാമണ്ഡലത്തിന് ആവശ്യമുള്ളവരെയും ആവശ്യമില്ലാത്തവരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരൊക്കെ തൻ ഞങ്ങളുടെ പാർട്ടിക്കാരാണ് എന്നുള്ളൊരു ലേബൽ മാത്രം വെച്ചുകൊണ്ട് അവിടെ യോജിക്കാത്ത തസ്തികകളിൽ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആ അതിന് ആ സ്ഥാനത്തിന് വേണ്ട യാതൊരു യോഗ്യതയും ഇല്ലാത്ത ആളുകളൊക്കെയാണ് അവിടെ നിയമിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ഉദാഹരണമാണ് പിന്നെ ബഹുമാന്യയായ മല്ലിക സാരാഭായി പറഞ്ഞത്, ഇംഗ്ലീഷിൽ മെയിൽ അയക്കാൻ കഴിയുന്നവർ പോലും ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് കേരള kalamandalam അതിന്റെ ഭരണകർത്താക്കൾ, അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗം അത്ര ജീർണിച്ചു പോയി എന്നുള്ളതാണ്. ഇത് അത്യന്തം ഗൗരവമുള്ള വിഷയമാണ്. ഇത് മല്ലിക സാരാഭായിനെ വെച്ചിട്ടുള്ളത് കേരളത്തെ ഗവൺമെന്റാണ്, ഇടതുപക്ഷ സർക്കാരാണ്. എന്തെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവിടുത്തെ പിൻവാതിൽ നിയമനം മുൻകാലങ്ങളിൽ നടന്നതിനെക്കുറിച്ചും ഇപ്പോൾ ഒരു ആറു പേരെ നിയമിക്കാനുള്ള ഏതാണെങ്കിലും ഗവൺമെന്റ് പോകുന്ന പോക്കിൽ അവരെയും കൂടി നിയമിച്ചു പോകാം എന്നുള്ള തലത്തിലുള്ള ചർച്ച നടക്കുന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അതിനെ നിയമപരമായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആറ് പേരുടെ നിയമനം സംബന്ധിച്ച് ഏകദേശം ഉറപ്പുവരുത്തി ഇവിടെ കലാമണ്ഡലത്തിനെ എത്രത്തോളം അപഹാസ്യപ്പെടുത്താം അത്രത്തോളം അപഹാസ്യമാക്കാനുള്ള ഒരു നീക്കം കലാമണ്ഡലത്തിന്റെ ഭരണസമിതി നടത്തിയാൽ തീർച്ചയായിട്ടും വലിയ ബഹുജന പ്രക്ഷോഭത്തിന് നേരിടേണ്ടി വരും. അവിടെ ഗവൺമെന്റ് ഈ മല്ലികാ സാരാഭായിയുടെ ഈ പ്രസ്താവനത്തെക്കുറിച്ച് ചർച്ച നടക്കണം. അതുപോലത്തെ പിൻവാതിൽ നിയമനം, അവിടെ പിൻവാതിൽ നിയമനം നടന്നിട്ടുണ്ട്. ആ പിൻവാതിൽ നിയമനത്തിനെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കം സർക്കാർ ഇടപെട്ട് റദ്ദു ചെയ്യണം എന്നാണ് ഈ വിഷയത്തിൽ അഭിപ്രായപ്പെടാൻ.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.